അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ നല്ല പ്രവർത്തനങ്ങളും സ്വീകരിക്കുമാറാവട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ തറാവീഹ് നിസ്കാരങ്ങളും ഇഅ്തികാഫും പരിശുദ്ധമായ ഖുർആനും അദ്കാറുകളും സ്വദഖകളുമൊക്കെ പരിശുദ്ധമായ റമളാനിൽ അള്ളാഹു സ്വീകരിച്ച് പരിപൂർണമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ദോഷങ്ങളെല്ലാം അള്ളാഹു പൊറുത്തു തരുമാറാവട്ടെ. നമ്മുടെ മനസ്സ് അള്ളാഹു ശുദ്ധമാക്കി തരുമാറാവട്ടെ. ആമീൻ. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ റമളാൻ ഒരുപാട് ഇബാദത്തുകൾ ചെയ്യുന്നവരാണ് നാം. പക്ഷേ ആ ഇബാദത്തിൻ്റെ പുറമെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മനസ്സ് ശുദ്ധമാവലാണ്, നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കലാണ്. ഹൃദയം ശുദ്ധമില്ലാത്തവർക്ക്, മനസ്സ് ശുദ്ധമല്ലാത്തവർക്ക് പരലോക വിജയമുണ്ടാവുകയില്ല. പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു അത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. മുതലുകളും സന്താനങ്ങളും ഉപകരിക്കപ്പെടാത്ത ഒരു ദിവസം, അതായത് ഒരു മനുഷ്യൻ്റെ സമ്പത്ത് ഉപയോഗപ്പെടുത്താൻ സാധ്യമല്ല, അതുപോലെ അവൻ്റെ മുതലുകളും ഉപകരിക്കപ്പെടാത്ത ഒരു ദിവസമുണ്ട്. ഒരു വ്യക്തികൾക്കൊഴികെ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം, കേടുവരാത്ത ഹൃദയവുമായി മനസ്സ് ശുദ്ധമുള്ള ഒരു മനുഷ്യന് അള്ളാഹുവിൻ്റെ അടുക്കൽ മഹ്ശറയിൽ സ്ഥാനമുണ്ട്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ മനസ്സാണ്, നമ്മുടെ ഹൃദയമാണ് നമ്മുടെ അവയവങ്ങളെ ശുദ്ധീകരിക്കുന്നതിനേക്കാൾ, നമ്മുടെ ഭംഗിയെ ശുദ്ധീകരിക്കുന്നതിനേക്കാൾ നമ്മൾ പ്രാധാന്യം കൽപ്പിക്കേണ്ടത്. മഹാനാ സയ്യിദുനാ ഗസാലി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി നമ്മുടെ മനസ്സ് ശുദ്ധമാകുന്നതിനെക്കുറിച്ചൊരു ചരിത്രം കിതാബിൽ രേഖപ്പെടുത്തുന്നുണ്ട്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നാം എല്ലാവരും മരണപ്പെടുമ്പോൾ നമ്മുടെ മയ്യത്തിനെ മയ്യത്ത് കട്ടിലിൽ വെക്കുന്ന സമയം മുതൽ ഓരോ വ്യക്തികളും മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീടുകളിൽ നമ്മുടെ കുടുംബവും നമ്മുടെ ബന്ധുവും നമ്മുടെ നാട്ടുകാരും അയൽപക്കവും സുഹൃത്തുക്കളുമൊക്കെ ഒരുമിച്ച് കൂടും. അങ്ങനെ മയ്യത്തിനെ കുളിപ്പിക്കുന്നു, കഫൻ ചെയ്യുന്നു, നിസ്കരിക്കുന്നതിന് വേണ്ടി, മറവ് ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ വീടുകളിൽ നിന്ന് നമ്മുടെ മയ്യത്താകുന്ന നമ്മെ മയ്യത്ത് കട്ടിലിൽ വെക്കുന്നു. ആ സമയം മുതൽ നമ്മുടെ ഖബറിലേക്ക്, നമ്മുടെ മയ്യത്തിനെ നമ്മെ ഖബറിലേക്ക് കൊണ്ടുപോയി വെക്കുന്ന ആ സമയത്തിൻ്റെ ഇടയിലുള്ള ആ കുറഞ്ഞ സമയം ഗസാലി ഇമാം പറയാണ്, യസ്അലുല്ലാഹു, അള്ളാഹു അവനോട് ചോദിക്കുന്നുണ്ട്. ഈ മയ്യത്തിനെ കട്ടിലിൽ വെച്ചത് മുതൽ ഖബറിൻ്റെ അടുത്ത് കൊണ്ടുപോയി വെക്കുന്ന ആ ഇടയിലുള്ള കുറഞ്ഞ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ 40 ചോദ്യങ്ങൾ അവനോട് ചോദിക്കുന്നുണ്ട്. അവ്വലുഹു യഖൂലു, അതിൽ ആദ്യമായി ചോദിക്കുന്നത് ഗസാലി ഇമാം പറയാണ്, ഓ മനുഷ്യ, മനുഷ്യ സൃഷ്ടികൾ, മനുഷ്യന്മാർ സൃഷ്ടികൾ നോക്കുന്ന അല്ലെങ്കിൽ അവർ പങ്കെടുക്കുന്ന അവരുടെ നോട്ടമെത്തുന്ന സ്ഥലങ്ങൾ നീ വർഷങ്ങളോളം ശുദ്ധീകരിച്ചു. നിൻ്റെ മദ്രസകളും നിൻ്റെ പള്ളികളും നിൻ്റെ ക്ലബ്ബുകളും നിൻ്റെ സംഘങ്ങളും നീ കൂടുന്ന സ്ഥലങ്ങളൊക്കെ നീ വർഷങ്ങളോളം ശുദ്ധീകരിച്ചു. പക്ഷേ വമാ തഹർത്ത മന്ദിരി സാഅത്തൻ, എൻ്റെ നോട്ടമെത്തുന്ന, അള്ളാഹു പറയാണ്, എൻ്റെ നോട്ടമെത്തുന്ന ഹൃദയത്തിനെ നീ ഒരു സെക്കൻഡെങ്കിലും ശുദ്ധീകരിച്ചിട്ടുണ്ടോ എന്ന് അള്ളാഹു ഈ മനുഷ്യനോട് ചോദിക്കുന്നൊരു സന്ദർഭം. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ ആദ്യമായും അവസാനമായും ശുദ്ധീകരിക്കേണ്ടത് നമ്മുടെ ശരീരത്തിനെയല്ല, നമ്മുടെ ഭംഗിയെയല്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അള്ളാഹുവിൻ്റെ നോട്ടമെത്തുന്ന ഹൃദയത്തെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഇന്നല്ലാഹ ലാ യൻളുറു ഇലാ സുവരിക്കും വ അംവാലിക്കും. അള്ളാഹു നിങ്ങളുടെ രൂപത്തിലേക്കോ നിങ്ങളുടെ മുതലുകളിലേക്കോ നോക്കുന്നില്ല, എങ്കിലും അള്ളാഹുവിൻ്റെ നോട്ടമെത്തുന്നത് നിങ്ങളുടെ ഹൃദയത്തിലേക്കാണ് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഇബാദത്തുകൾ കൊണ്ട് നമ്മുടെ നന്മകളെ കൊണ്ട് ഒരു പക്ഷേ നമുക്ക് വിജയത്തിലെത്താൻ കഴിയണമെന്നില്ല. പക്ഷേ നമ്മുടെ ഹൃദയം ശുദ്ധമാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം, നമ്മുടെ പരലോകം ഉന്നതിയിലെത്താൻ കഴിയുമെന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കാൻ നമ്മൾ പരമാവധി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.